വിവാഹത്തിന് മാസങ്ങൾക്ക് മുൻപേ പ്ലാൻ ചെയ്ത യാത്ര. വിമാന ടിക്കറ്റും ഹോട്ടലുകളും ഭക്ഷണം കഴിക്കേണ്ട റെസ്റ്റോറന്റുകളും ഒക്കെ തപ്പിപ്പിടിച്ച് ബുക്ക് ചെയ്ത് കൊതിച്ചിരുന്ന യാത്ര. യാത്രയെ അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യ യാത്ര കാശ്മീരിലേക്കാവണമെന്നത് അവന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ആറാം നാൾ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ച് കൊച്ചിയിൽ നിന്നും കാശ്മീരിലേക്ക് പോയതായിരുന്നു vinay narwal എന്ന ചെറുപ്പക്കാരൻ. എന്നാൽ അപ്രതീക്ഷിതമായി അരങ്ങേറിയ സംഭവങ്ങൾ വിനയുടെ ജീവൻ നഷ്ടമാകുന്നതിലേക്കാണ് എത്തിയത്. 6 മാസത്തോളം സ്വപ്നം കണ്ട ജീവിതം. യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെട്ട വിനയ് തന്റെ പ്രിയതമയെയും കൂട്ടി ഒരുപാട് യാത്ര പോകണം. അങ്ങനെ തന്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കണം. യാത്രകളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ വാതോരാതെ അവൻ സംസാരിച്ചിരുന്നു. ആദ്യമായി അവൻ ഒരു യാത്ര പോയി. ആ യാത്ര തുടങ്ങുമ്പോൾ തന്നെ ഒരിക്കലും വരാൻ പറ്റാത്ത ഒരു ലോകത്തേക്ക് അവൻ അവളെ മാത്രം തനിച്ചാക്കി യാത്രയായി. വിവാഹം കഴിഞ്ഞ ആറാം നാൾ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിനരികെ വാവിട്ട് നിലവിളിച്ച് himanshi യും ഇരുന്നപ്പോൾ മലയാളികൾക്കും കണ്ണീർ പൊടിയുകയായിരുന്നു. രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണത്തിന്റെ വാർത്തകളും ദൃശ്യങ്ങളും പുറത്തു വരുമ്പോൾ വിങ്ങലോടെയാണ് ഓരോ മലയാളികളും അത് കേൾക്കുന്നത്. ഹരിയാന സ്വദേശിയാണ് vinay narwal എന്ന 26-കാരൻ. ജോലി ചെയ്യുന്നത് കൊച്ചിയിലും. കൊച്ചിയിലെ നാവികസേന ഉദ്യോഗസ്ഥനായിരുന്നു വിനയ്. ലെഫ്റ്റ് റാങ്കിൽ ജോലി ചെയ്തിരുന്ന വിനയ് കൂട്ടുകാരോടെല്ലാം യാത്ര പറഞ്ഞ് രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലേക്ക് വിമാനം കയറിയത്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന കൂട്ടുകാരന് ഗംഭീരമായ പാർട്ടിയും കൂട്ടുകാർ കൊച്ചിയിൽ ഒരുക്കിയിരുന്നു. സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും നടന്ന വിവാഹമായിരുന്നു വിനയുടെയും himanshi യുടെയും. ഏപ്രിൽ 16-ാം തീയതിയായിരുന്നു ഇവരുടെ കല്യാണം. കൊച്ചിയിൽ നിന്നും നിരവധി കൂട്ടുകാരും ഹരിയാനയിലെ കല്യാണത്തിൽ പങ്കെടുക്കുവാനും ഇരുവർക്കും ആശംസകൾ ഏകുവാനും പോയിരുന്നു. വിവാഹം കഴിഞ്ഞതിനു പിന്നാലെയാണ് മധുവിധു ആഘോഷത്തിനായി കാശ്മീരിലേക്ക് ഇരുവരും പോയത്. വിവാഹത്തോടനുബന്ധിച്ച് അവധിയിലായിരുന്ന വിനയ് മധുവിധുവും കഴിഞ്ഞ് ജോലിക്ക് തിരിച്ചെത്തുമ്പോൾ താമസിക്കുവാൻ ക്വാർട്ടേഴ്സ് അടക്കം ഏർപ്പാടാക്കിയതിനു ശേഷമായിരുന്നു നാട്ടിലേക്ക് പോയിരുന്നത്. എന്നാൽ മധുവിധു ആഘോഷത്തിനിടെ ഉണ്ടായ ഭീകരാക്രമണത്തിൽ വെടിയേൽക്കുകയായിരുന്നു വിനയ്ക്ക്. പഹൽഗാമിലെ ടൂറിസ്റ്റ് ഏരിയയിൽ വിനോദസഞ്ചാരികൾ കൂട്ടത്തോടെ എത്തിയ സമയത്താണ് ഭീകര ആക്രമണം നടത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞുകയറിയ പാക് ഭീകരരാണ് കഴിഞ്ഞ ദിവസം പൊടുന്നനെയുള്ള ആക്രമണം നടത്തിയത്. ദക്ഷിണ കാശ്മീരിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശത്തായിരുന്നു ഭീകരാക്രമണമുണ്ടായത്. മലയാളി ഉൾപ്പെടെ 28 പേരാണ് കൊല്ലപ്പെട്ടത്. കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് റോഡിൽ 65-കാരനായ എൻ രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും UAE, Nepal സ്വദേശികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. 20 പേർക്ക് പരിക്കേറ്റു. വിനയ് നർവാളിനൊപ്പം തെലുങ്കാന സ്വദേശിയായ ഇന്റലിജൻസ് ബ്യൂറോ ഓഫീസർ മനീഷ് രഞ്ജനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. നടുക്കുന്ന ഭീകരാക്രമണ വാർത്ത അറിഞ്ഞ രാജ്യം മുഴുവൻ ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.